Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ജനുവരി 28 മുതൽ ഫെബ്രുവരി 3 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്.
പൂരുരുട്ടാതിയിലെ നാലാം പാദവും uthrittathi യും revathi യും അടങ്ങുന്ന മീനൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി പൂരുരുട്ടാതി നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതായിരിക്കും. വിവാഹത്തിന് യോഗമുണ്ട്. മുടങ്ങിക്കിടന്ന വിവാഹ ആലോചനകൾ വീണ്ടും പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഭവനത്തിൽ ആവശ്യമുള്ള വസ്തുവകകൾ വാങ്ങാൻ സാധ്യത കാണുന്നു. പുതിയ വ്യക്തിബന്ധങ്ങൾ ഈ നാളുകാർക്ക് ഈ ആഴ്ച ഉണ്ടാകുന്നതായിരിക്കും. വിനോദയാത്ര നടത്താൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള ഒരു സാധ്യത ഈ നാളുകാർക്കുണ്ട്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ഈ നാളുകാരുടെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി uthrittathi നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. മുടങ്ങിക്കിടന്ന വിവാഹ കാര്യങ്ങൾ നടക്കുവാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. സുഹൃത്തുക്കളുമായി ചേർന്ന് നടത്തുന്ന ബിസിനസ് മേഖല വിപുലീകരിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. മുടങ്ങിക്കിടന്ന ഭവനത്തിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കാനും പുതിയ ഭവനം നിർമ്മിക്കാനുമുള്ള സാധ്യത കാണുന്നു.
പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള സാധ്യത വളരെയേറെയാണ്. പഴയ വീട് മോടി പിടിപ്പിക്കാനും അലങ്കാര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുവാനും സാധ്യതയേറെയാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ നേതൃത്വം വഹിക്കുവാൻ സാധ്യതയേറെയാണ്. ആർഭാടങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി revathi നാളുകാരുടെ ആഴ്ചഫലം നോക്കാം.
ഈ നാളുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായ ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടം ലഭ്യമാകുന്നതാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് വളരെയധികം സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾ ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. IT രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകാൻ സാധ്യതയാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുവാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്ര revathi നാളുകാർ കഴിവതും ഒഴിവാക്കുക. revathi നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.